Welcome back to House of Football. ഇന്നലെ ക്ലബ് ഫുട്ബോളിലെ ടൈറ്റിൽ ചലഞ്ചേഴ്സിനൊക്കെ വലിയ രീതിയിൽ തല്ലുകൊണ്ട ഒരു ദിവസമാണ്. ഇന്നലെ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളാണ് നടന്നത്. രാത്രി പതിനൊന്ന് മണിക്ക് റയൽ മാഡ്രിഡും ജിറോണയും അതുപോലെ തന്നെ ലെവർകൂസനും ബയേൺ മ്യൂണിക്കും തമ്മിലുള്ള മത്സരം. അപ്പോൾ ഞാൻ കണ്ടത് ബയേണും ലെവർകൂസനും തമ്മിലുള്ള മത്സരമാണ്. അതേസമയം തന്നെ ജിറോണയുടെ മത്സരത്തിൽ നാല് പൂജ്യത്തിന് ജിറോണ പൊട്ടി. ഇപ്പം ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ തൊട്ടോട് പറയാ പറയാൻ തുടങ്ങിയ ഒരു കാര്യമാണ്. ജിറോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള ആംബിയർ ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല. അൾട്ടിമേറ്റ്ലി റയൽ മാഡ്രിഡ് തന്നെ മുന്നിലേക്ക് പോകും. അപ്പോൾ ഇന്നലെ റയൽ മാഡ്രിഡ് ശരിക്കും അഞ്ച് ഗോൾ അടിക്കുമായിരുന്നു. ജോസേലു ഒരു പെനാൽറ്റി മിസ്സാക്കിയതാണ്. അപ്പോൾ അങ്ങനെ നാലോ അഞ്ചോ അതിൽ കൂടുതലോ ഗോളുകളൊക്കെ അടിച്ച് സുഖമായിട്ട് ജയിക്കാവുന്നൊരു മത്സരമായിരുന്നു. ഇപ്പം എന്തായാലും ഇന്നലെ അവിടെ നടന്നത് വിനീഷ്യസിൻ്റെ ആട്ടമാണ്. മൂന്ന് ഗോളുകളിൽ ആദ്യത്തെ മൂന്ന് ഗോളുകളിൽ വിനീഷ്യസിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. മനോഹരമായിട്ടുള്ള ലോങ് റേഞ്ച്, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള അസിസ്റ്റ്, അതുപോലെ തന്നെ മൂന്നാമത്തെ ഗോളിന് വഴിയൊരുക്കിയതും വിനീഷ്യസിലൂടെയാണ്. അപ്പോൾ അങ്ങനെ വിനീഷ്യസിൻ്റെ ഷോ ആയിരുന്നു ഇന്നലെ. അതുപോലെ തന്നെ നാലാമത്തെ ഗോൾ റോഡ്രിഗോ ആണ് അടിച്ചത്. അത് മനോഹരമായിട്ടുള്ള ഗോളായിരുന്നു. അപ്പോൾ അങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് റയൽ മാഡ്രിഡ് അവിടെ ഒന്നാം സ്ഥാനത്തുണ്ട്. അതേസമയം തന്നെ അങ്ങ് ജർമ്മനിയിൽ ബയേണിനെ ലെവർകൂസൻ എടുത്തിട്ട് കൊട്ടി. ശരിക്കും അവിടെയാണെങ്കിലും ലെവർകൂസൻ ഒത്തിരി ഗോളുകൾ അടിക്കുമായിരുന്നു. ബയേണിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ ബ്ലണ്ടേഴ്സ് ഉണ്ടായിരുന്നു. ശരിക്കും ബയേൺ എന്താ കാണിച്ചതെന്ന് പോലും അറിയില്ല. അത്രയും മോശമായിട്ടുള്ള കളിയായിരുന്നു. ഡിഫൻസിൽ ശരിക്കും പറഞ്ഞാൽ അവരൊരു ബാക്ക് ത്രീ വെച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത്. എറിക് ഡയറൊക്കെ ഉണ്ടായിരുന്നു. ഡിലിറ്റിനെ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് എറിക് ഡയറിനെ ഇറക്കിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഡിലിറ്റ് അത്രയും മോശമായിട്ടാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ ബുണ്ടസ്ലീഗ കാണാറില്ല. അപ്പോൾ അപ്പോൾ എന്തായാലും എറിക് ഡയറിനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എറിക് ഡയറിനെ എപ്പോഴൊക്കെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് അപ്പോഴൊക്കെ പുള്ളിക്കാരനാകെ ഭയങ്കര പരിഭ്രമത്തോടെ, ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു മിസ്റ്റേക്ക് കാണിക്കും, ഭയങ്കര ഡോഡ്ജി ആയിട്ടുള്ള ഡിഫൻഡറാന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ എറിക് ഡയറിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒന്ന് രണ്ട് എററുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഗോളിലേക്ക് ലീഡ് ചെയ്തില്ല. പക്ഷേ എന്താ പറയുക, ലെവർകൂസൻ വാസ് നോക്കിംഗ് എന്ന് തന്നെ പറയാം. അപ്പോൾ ബയേണിൻ്റെ കയ്യിൽ ആദ്യം ഇനീഷ്യലി ലെവർകൂസൻ ബോൾ കൊടുത്തു. അതിനുശേഷം നല്ല കാമായിട്ട് അടിപൊളിയായിട്ട് ഡിഫെൻസ് ഡിഫെൻസീവായിട്ടിരുന്നു. അതിനുശേഷം കൗണ്ടർ അടിക്കുക എന്നുള്ള പരിപാടിയായിരുന്നു ലെവർകൂസൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ബയേൺ ബാക്ക് ത്രീ ഒക്കെ വെച്ച് കളിച്ചു. പക്ഷേ പലപ്പോഴും അന്യായ ഹൈലൈനാണ് ബയേൺ കളിക്കുന്നത്. ഒരൊറ്റ ഒരു സിംഗിൾ പാസിൽ ലെവർകൂസൻ അറ്റാക്ക് ചെയ്തു പോകും. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കിടിലൻ ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ടല്ല, അതിൽ കൂടുതലുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ശരിക്കും കൗണ്ടൊക്കെ മറന്നുപോയി എന്നുള്ളതാണ്. ഒരു തവണ ഉപ്പമക്കാർ നന്നായി ഡിഫെൻഡ് ചെയ്തു, അതുപോലെ വേറൊരു തവണ അവർ പോയി അടിച്ചു. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഗോൾ വന്നത് തന്നെ ബയേണിൻ്റെ ബയേൺ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. ത്രോ ഇൻ ടേക്കൺ ക്വിക്കിലി. ശേഷം പിന്നെ ശരിക്കും പറഞ്ഞാൽ ബയേണിനെ കളിയിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഹാരിക്കൻ ഒട്ടും തന്നെ ഇൻവോൾവ് അല്ലായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഏതാണ്ട് ഏഴ് ടച്ചൊക്കെയാണ് എടുത്തത്. ഹാരിക്കനാണെങ്കിലും മോശമായിരുന്നു. ഇപ്പോൾ എന്തായാലും ബയേണിൻ്റെ മോശം ഫോമിന് കാരണം, അതല്ലെങ്കിൽ ലീഗ് നഷ്ടപ്പെടാൻ കാരണക്കാരനായിട്ട് അതെന്തായാലും ഹാരിക്കൻ്റെ തലയിലേക്ക് തന്നെ വരുള്ളൂ. അപ്പം എന്തായാലും it's not over yet എന്ന് തന്നെ പറയാം. കാര്യം ഇപ്പോൾ ലെവർകൂസൻ ഒന്നാം സ്ഥാനത്താണെങ്കിലും ബയേണിനെപ്പോഴും തിരിച്ചറ തിരിച്ചു വരാം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചാബി അലോൺസോയ്ക്ക് അത് അറിയാമെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം ഒരു എക്സ് ബയേൺ പ്ലെയറാണ്. അതുപോലെ തന്നെ സെലിബ്രേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് പ്ലെയേഴ്സൊക്കെ അന്യായ സെലിബ്രേഷനൊക്കെയാണ്. ഫ്രിംപോങ് ലാസ്റ്റ് ഗോൾ അടിച്ചതിന് ശേഷം പ്ലെയേഴ്സ് എല്ലാവരും അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. അതേസമയം തന്നെ ചാബി അലോൺസോ വളരെ കാമായിട്ട് ചിരിക്കണ പോലുമില്ല, ആൾ വെറുതെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിവർപൂളിൻ്റെ ഭാവി കോച്ച് ചാബി അലോൺസോ ആവുമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ക്ലോപ്പിനേക്കാളും എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് പറയാം ക്യാരക്ടർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ചാബി അലോൺസോ. ഇപ്പോൾ ക്ലോപ്പാണെങ്കിൽ ഈ ഒരു സെയിം സിറ്റുവേഷനിൽ നമുക്കറിയാം ഡോട്ട്മണ്ടൊക്കെ വെച്ച് പുള്ളി രണ്ട് റൗണ്ട് ഓട്ടോ ഒക്കെ ഓടും, അതുപോലെ തന്നെ ഫിസ്റ്റ് ബമ്പൊക്കെ ചെയ്യും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യും. പക്ഷേ എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള മനുഷ്യരാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സൈലൻറ്റ് അസാസിൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ചാബി അലോൺസോയെ. ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് തന്നെ പറയാം. അപ്പോൾ പുള്ളിക്കാരൻ it's not over yet, league സ്വന്തമാക്കിയതിന് ശേഷം സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് എന്തായാലും ഇന്നലെ ലെവർകൂസൻ വളരെ ക്ലിനിക്കലായിരുന്നു. അവർ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ക്ലിനിക്കൽ ഫിനിഷിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ഡിഫെൻസീവ് ആണെങ്കിലും വളരെ കാമായിട്ടിരുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു രീതിയിലുള്ള സ്പേസും ബയേൺ പ്ലേയേഴ്സ് ഉണ്ടാക്കി കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ ഓഫ് the ball movement, ഒരു ഗീവ് ആൻഡ് ഗോ കൊടുക്കുമ്പോഴുള്ള മൂവ്മെൻ്റ് ഒക്കെ ആണെങ്കിലും അടിപൊളിയാണ്. ഇപ്പോൾ എന്തായാലും all credits to Xabi Alonso. അവരൊരു അൺബീറ്റൻ ടീമായിട്ട് യൂറോപ്പിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. So let's wait and see. അവർക്ക് ഒരു വലിയൊരു കടമ്പ കടന്നു കിട്ടിയെന്ന് തന്നെ പറയാം. സാധാരണ ബയേണായിട്ട് മുട്ടുമ്പോഴാണ് പല ടീമുകളും താഴെ പോകാറ്. ഇപ്പം എന്തായാലും ലെവർകൂസൻ എന്നുള്ള ചീത്തപ്പേര് അവർ മാറ്റിയെടുത്തേക്കാം, അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇനി ബയേണിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരെന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളതും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ട്യൂഷലിനെ സാക്ക് ചെയ്യുമോ? ട്യൂഷലിൻ്റെ ടാക്ടിക്സ് ഒക്കെ ഇന്നലെ വളരെ മോശമായിരുന്നു. അതുപോലെ തന്നെ ഈ ഡിഫെൻസീവ്ലി ഒത്തിരി പ്ലെയേഴ്സൊക്കെ ഉണ്ടായിരുന്നാലും പലരും പല സ്ഥലത്തൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇന്നലെ കിമ്മിഞ്ച് ചില സമയത്ത് മിഡ്ഫീൽഡിലുണ്ടായിരുന്നു, ഫോർവേഡിലുണ്ടായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ടീമാകെ മൊത്തം ഒരു അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള കളിയായിരുന്നു. അതുപോലെ തന്നെ സാനയ്ക്ക് ബോൾ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കാനും ശേഷം മിസ് പാസ് വരും. അപ്പോൾ ഒരു ബയേൺ എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ആ ഫാസ്റ്റും ക്ലിനിക്കലും ആയിട്ടുള്ള തുരുതുരാ അറ്റാക്ക് വരുന്നൊരു ടീമാണ്. പക്ഷേ ഇതിൽ എക്സ്പെക്റ്റഡ് ഗോൾസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അത് വളരെ വളരെ പരിതാപകരമായിരുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.